ഓ, ഇവരാ? ഇവിടെ ഒന്നുമില്ല, പൊയ്ക്കോ. ഇവിടെ ഒന്നുമില്ല കേട്ടാ, ആരും ഇല്ല ഇവിടെ.
അമ്മ പോകല്ല, അമ്മ പോകല്ല. വലിയ പൈസ തരും അമ്മ, വലിയ പൈസ. കുപ്പി പാട്ട 5 രൂപ അമ്മ, 5 രൂപ.
വേണ്ട വേണ്ട, ഇവിടെ ആരുമില്ല.
അമ്മ, അമ്മ.
പൊയ്ക്കോ പൊയ്ക്കോ.
അമ്മ നിക്കമ്മ, നിക്ക്. പോകല്ല അമ്മ, പോകല്ല, പോകല്ല. ഈ കുപ്പി അമ്മ, ഈ കുപ്പി 5 രൂപ അമ്മ, 5 രൂപ. ബാ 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 അമ്മ, 5 രൂപ, 5 രൂപ, 5 രൂപ തരാമ്മ, 5 രൂപ.
5 രൂപേ?
ആമാ.
5 രൂപയൊക്കെ ഉണ്ടോ ഈ കുപ്പിക്ക്?
ആമ്മ, 5 രൂപ.
നല്ല പൈസ ഉള്ള എന്നാല്.
ബാ അമ്മ.
ആ, എന്നാ കുറച്ച് കുപ്പി ഇവിടെ കിടപ്പുണ്ട്, ഞാൻ നോക്കട്ടെ, ഇറക്കി തരാം.
അമ്മ, ആരുമില്ലമ്മ.
ഇവിടെ ഇപ്പൊ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ഞാൻ നോക്കട്ടെ, കുറച്ച് കുപ്പി കാണണം. ആ, കൊറേ കുപ്പി കാണണ, ഞാൻ നോക്കട്ടെ.
എത്ര കുപ്പികൾ, എത്ര കുപ്പികൾ. ഇരുമ്പ് ഇരിക്കാമ്മ, ഇരുമ്പ്.
ഇരുമ്പിനെത്ര?
ഇരുമ്പിന് വലിയ പൈസ അമ്മ, വലിയ പൈസ.
എത്ര പൈസ?
ബാ അമ്മ.
ഈ കുപ്പിയൊക്കെ എടുക്കുവാ?
എല്ലാം എടുക്കും അമ്മ, എല്ലാം എടുക്കും. ഇതെല്ലാം എടുക്കട്ടെ അമ്മ?
അതൊക്കെ
ഇതെല്ലാം പൊട്ട സാധനം അമ്മ, പൊട്ട സാധനം.
അതൊക്കെ പൊട്ടി.
വലിയ പൈസ തരും, വലിയ പൈസ.
ദേ ഇരുമ്പ്. ഇതൊക്കെ വേറെ കൂട്ടണേ. കേട്ടാ? ഇതാ.
ആ അമ്മ, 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 ഇവിടെ ആരുമില്ല.
ഇവിടെ ആരുമില്ല, ഇപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ.
ആ, ആ. വേഗം തിരക്കമ്മ, വേഗം തിരക്ക്.
ഇതാ ഇത്രേ ഉള്ളു ഇപ്പ.
അമ്മ.
ഇനി വരുമ്പോ എടുക്കാം ബാക്കി.
ദാ അമ്മ, അവിടെ എല്ലാം കൊറേ കുപ്പി. ബാ അമ്മ, ബാ.
അത് ഇനി വരുമ്പോ എടുക്കാം.
ദേക്കോ അമ്മ, ദേക്കോ.
ഇനി എവിടെയാണ് കിടക്കണത്?
ദാ
ഇനി അടുത്ത തവണ വരുമ്പോ എടുക്കാം. ഈ വലിയ പൈസ എന്നൊക്കെ പറയണുണ്ട്. ഇതൊക്കെ എടുത്ത് കൊടുത്തു കഴിയുമ്പോ ഇനി പൈസ തരുവാവോ? ആർക്കറിയാം, ദൈവം കണ്ട്.
അമ്മ.
ആ.
ദാ.
അതിപ്പോ കൊടുക്കണില്ല, അവിടെ വെച്ചേക്ക്. അത് പിന്നെ വരുമ്പോ തരാം. ഇതൊക്കെ കൊടുത്തിട്ട് എനിക്ക് പൈസ തന്നില്ലട്ടെ. ആ, കഴിഞ്ഞ്. ഇനിയിപ്പോ ഇത്രേ ഉള്ളു.
തീർന്ന അമ്മ?
ആ, തീർന്ന്.
തീർന്നമ്മ, തീർന്ന.
അതിനെന്തിനാണ് ഇങ്ങനെ ഒച്ച പറയണത് ഇവിടെ?
ശീലിച്ചു പോയമ്മ, ശീലിച്ചു പോയി. തീർന്ന. പെരിയ പാട്ട കുപ്പി എല്ലാമേ തീർന്നു.
ശരിയമ്മ, ഇനി പിന്നെ വരാം.
ആ, അത്രയും കുപ്പി കൊടുത്തിട്ട് 200 കിട്ടിയത് കാര്യം. ആ, 200-എങ്കിൽ 200 ലാഭം.